Thiruvananthapuram General ആശുപത്രിക്ക് സമീപം ഫുട്പാത്തിലേക്ക് അമിത വേഗത്തിൽ കാർ ഇടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. വള്ളക്കടവ് സ്വദേശിനിയായ എസ് ശ്രീപ്രിയയാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഇതോടെ ഈ ഒരു അപകടത്തിൽ മരണം രണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തിനായിരുന്നു സംഭവം നടന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വട്ടിയൂർക്കാവ് സ്വദേശിയായ വിഷ്ണുനാഥായിരുന്നു ഓടിച്ചിരുന്നത്. യാത്രക്കാരെ മാത്രമല്ല, തൊട്ടടുത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷകളെയും ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. സമീപത്തെ ഇരുമ്പ് റെയിലിങ്ങിലൂടെ ഇടിച്ചു കയറി ഏതാണ്ട് അഞ്ച് മീറ്റർ അകലെയായിരുന്നു കാർ നിന്നത്. അപകടത്തിൽ രണ്ട് കാൽനടയാത്രക്കാർക്കും മൂന്ന് ഓട്ടോ ഡ്രൈവർമാർക്കും പരിക്കേറ്റിരുന്നു. അപകടത്തിൽപ്പെട്ട ഷാഫി ഒരാഴ്ച മുമ്പ് മരിച്ചിരുന്നു. പിന്നാലെയാണിപ്പോൾ ഇരുപത്തിമൂന്നുകാരിയും മരണപ്പെട്ടിരിക്കുന്നത്. ലൈസൻസ് കിട്ടിയതിന്റെ പിറ്റേ ദിവസമാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്. നിയന്ത്രണം തെറ്റി ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വിഷ്ണുനാഥിനൊപ്പം കാറിൽ വിഷ്ണുനാഥിന്റെ അമ്മാവനുമുണ്ടായിരുന്നു. അതേസമയം അപകടത്തിൽപ്പെട്ട മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായ സുരേന്ദ്രൻ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.